Hello dears, welcome back to Lachusdesigns. രണ്ട് റേറ്റിലുള്ള അടിപൊളിയായിട്ടുള്ള കുറച്ച് സാരീസായിട്ടാണ് വന്നിരിക്കുന്നത്. ഭയങ്കര ബഡ്ജറ്റ് റേറ്റ് ആണ്. വൺ ഡബിൾ നയനും ടു എയ്റ്റി ഫൈവും ഇങ്ങനെ രണ്ട് റേറ്റിലുള്ള അടിപൊളിയായിട്ടുള്ള സാരീസായിട്ടാണ് വന്നിരിക്കുന്നത്. അതും പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാവുന്ന കുമാ ഉപയോഗിക്കാൻ പറ്റുന്ന കുമാരി സിൽക്ക് മെറ്റീരിയലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടമുള്ള സാരീസിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാരി വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിരിക്കുകയാണ്. ഫുൾ ഓവർ ഇതാ ഇങ്ങനെ തന്നെയാണ് സാരി വരുന്നത്. അപ്പോൾ ബ്ലൗസ് പീസ് വരുന്നതും ഈ ഒരു ടൈപ്പിൽ തന്നെയാണ്. Blouse five point five metre ആണ് ഈ ഒരു മെറ്റീരിയൽ സാരി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിനൊരു കോൺട്രാസ്റ്റ് ബ്ലൗസ് ഒക്കെ ഇട്ടിടുമ്പോൾ ഭയങ്കര രസമായിരിക്കും. ഇതെങ്ങനെയാണ് വരുന്നത്. സാരിയുടെ റേറ്റ് വരുന്നത് ടു എയ്റ്റി ഫൈവ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ലാവണ്ടർ ഷെയ്ഡാണ്. ലാവണ്ടർ ഷെയ്ഡിൽ ആ ഒരു വർക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഇങ്ങനെ വരും. Rate two eighty five. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്, ഒരു ഡാർക്ക് പീച്ച് കളർ. ഇതിന്റെയും റേറ്റ് വരുന്നത് ടു എയ്റ്റി ഫൈവ് ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ബ്ലാക്കിനോട് അടുത്ത് നിൽക്കുന്ന ഒരു ഗ്രേ കളറാണ്, ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡ്. അതിലും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡ് തന്നെയാണ്, നല്ലൊരു ആഷ് കളർ. അത് നല്ല ഭംഗിയായിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. കുമാരി സിൽക്കാണ് material. Five point five metre. നല്ല ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള സാരിയാണ്. ശരിക്കും ഡെയിലി യൂസുകാർക്കൊക്കെ പറ്റുന്ന നല്ല ഒരു സാരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് മാറി മാറി ഉടുക്കാം, കുറച്ച് കളേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല സാരിയാണ്. ടീച്ചേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. നിങ്ങൾക്ക് യൂണിഫോം ആയിട്ടൊക്കെ ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി ഫൈവ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിലോട്ട് ഫുൾ ഇതാ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം സെയിം കളറിൽ സോറി. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് ടു എയ്റ്റി ഫൈവ്. ഇതാണ് നെക്സ്റ്റ് ലൈറ്റ് പീച്ച് കളറാണ്. അതായത് സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റർ ഉള്ള കുമാരി സിൽക്കിൽ വരുന്ന ഈ ഒരു ചുരിദാർ സോറി ഈ ഒരു സാരീസിന്റെ എല്ലാം റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് സാരി വരുന്നത്. വൺ ഡബിൾ നയൻ മാത്രം വരുന്ന ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റർ വരുന്ന കുമാരി സിൽക്കിന്റെ തന്നെ മെറ്റീരിയൽ ആണ്. നല്ല ലാവണ്ടർ ഷെയ്ഡാണ് ഫസ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല രസമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹെവി ആയിട്ടുള്ള ഒരു ബ്ലൗസ് ഒക്കെ ഇട്ട് ഇപ്പൊ തന്നെ നമ്മൾ ഈ ഒരു റെഡ് കളറിലെ ഈ ഒരു ഷിഫ്ലി വർക്കൊക്കെ വരുന്ന ബ്ലൗസ് ഒക്കെ ഇട്ട് നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഭംഗി തോന്നില്ലേ, ആ ഒരു രീതിയിൽ വരുന്ന നല്ല രസമുള്ള സാരിയാണ്. കാരണം നമ്മൾ ഉടുത്താ ഉടുത്തെടുത്തിരിക്കും, ഉടുക്കാൻ അറിയത്തില്ലാത്തവർക്ക് വരെ ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് വൺ ഡബിൾ നയൻ. അതിന് നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഡാർക്ക് പീച്ച് കളർ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്രൈറ്റ് പീച്ച് കളറാണ്. Rate one double nine. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, ലൈറ്റ് ബ്ലൂ കളറേ. നല്ലൊരു മൗ ഷെയ്ഡാണ്, ഒരു ലാവണ്ടറിന്റെ ഒക്കെ ഡാർക്ക് കളറായിട്ട് വരും. നല്ല രസമില്ലേ? ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. കുമാരി സിൽക്കാണ് മെറ്റീരിയൽ. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. Five point five metre Kumari silk material. Rate വരുന്നത് വൺ ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്, ലൈറ്റ് ഗ്രീൻ കളറാണ്.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള lavender shade, five point five metre ഉണ്ട്. കുമാരി സിൽക്കാണ് മെറ്റീരിയൽ. ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. നല്ല രസമുള്ള ഒരു ബ്ലൂ കളർ കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയല്ലേ? കഴിഞ്ഞ തവണ കൊണ്ടുവന്നപ്പോൾ ബ്ലാക്ക് കളർ കൊണ്ടുവന്ന ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ബ്ലാക്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്. ഇതാ ഇങ്ങനെ വരും. ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. കുമാരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഓണിയൻ പിങ്ക് എന്നൊക്കെ പറയാം അല്ലേ? നല്ലൊരു കളർ, നല്ലൊരു പിങ്ക് ഷെയ്ഡ്. നല്ല രസമുള്ള ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡാണ് എടുത്തത്. ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ തവണത്തെക്കാട്ടിലും. ലാവണ്ടർ കളറിന്റെ നെക്സ്റ്റ് കളർ കേട്ടോ. ലാവണ്ടറിന്റെ ഒക്കെ പല പല വേർഷൻസ് വന്നിട്ടുണ്ട്. ഇത് വരുന്നത് നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ്. ഇത് വരുന്നത് ഒരു ബേജ് കളർ എന്നൊക്കെ പറയാം. ഒരു ബിസ്ക്കറ്റിന്റെ കളറിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ട് വരുവേ. ഇനി വരുന്നത് ഒരു ഡാർക്ക് ഗ്രേ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, ഒരു റെഡിഷ് മെറൂൺ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്കും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും അത്ര അഫോർഡബിൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കുറച്ച് സാരീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സാരീസിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊന്ന് ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.